വെള്ളി എന്ന് അർത്ഥം വരുന്ന രാജ്യം ഏത്? Brazil, Switzerland, Argentina, Mexico. ഉത്തരം അർജന്റീന. ബഹിരാകാശത്ത് നട്ട ആദ്യ പച്ചക്കറി ഏത്? തക്കാളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. സൂര്യന്റെ യഥാർത്ഥ നിറം ഏത്? മഞ്ഞ, പച്ച, വെളുപ്പ്, ചുവപ്പ്. ഉത്തരം വെളുപ്പ്. മനുഷ്യന്റെ നാലിരട്ടി കേൾവിശക്തിയുള്ള മൃഗം? പൂച്ച, പട്ടി, പശു, ആട്. ഉത്തരം പട്ടി. മരിച്ച ഗ്രഹം എന്ന് അറിയപ്പെടുന്നത്? ചൊവ്വ, ശുക്രൻ, ബുധൻ, വ്യാഴം. ഉത്തരം ബുധൻ. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? നീരാവി, മിന്നൽ, തീ, ആസിഡ്. ഉത്തരം മിന്നൽ. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം? India, China, Japan, England. ഉത്തരം ഇംഗ്ലണ്ട്. ഏറ്റവും ബുദ്ധിയുള്ളവർ ജനിക്കുന്ന മാസം ഏത്? June, May, July, March. ഉത്തരം മെയ്. രാജയോഗമുള്ളവരുടെ ജന്മനക്ഷത്രം ഏത്? ചോതി, ഭരണി, ഉത്രം, മകം. ഉത്തരം ഉത്രം. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി.
ഉത്തരം യോഗ. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെ ജന്മനക്ഷത്രം? ചതയം, ഉത്രം, അത്തം, ചിത്തിര. ഉത്തരം ചതയം. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. ചർമ്മസൗന്ദര്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഇ. ലോകത്തിൽ ഏറ്റവും സമ്പത്തുള്ള മതം ഏത്? ഹിന്ദു, മുസ്ലിം, ബുദ്ധ, ക്രിസ്ത്യൻ. ഉത്തരം ക്രിസ്ത്യൻ. ഏത് സ്വഭാവമുള്ള സ്ത്രീയാണ് ഏറ്റവും വിഡ്ഢി? മുൻകോപം, അസൂയ, ശൃംഗാരം, സംശയം. ഉത്തരം ശൃംഗാരം. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, തലവേദന. ഉത്തരം മുടികൊഴിച്ചിൽ. തലയ്ക്കരികിൽ മൊബൈൽ വെച്ച് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖം? ക്യാൻസർ, ട്യൂമർ, പക്ഷാഘാതം, തലവേദന. ഉത്തരം ട്യൂമർ. ശ്വാസകോശ അണുബാധ തടയാൻ സഹായിക്കുന്ന പാനീയം? നാരങ്ങ വെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, കറുകപ്പട്ട വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം.